LDF യോഗം അവസാനിച്ചിരിക്കുന്നു എന്നതാണ്. യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി പുറത്തേക്ക് വരുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. വളരെ വേഗം തന്നെ യോഗം അവസാനിച്ചു എന്ന് തോന്നുന്നു. കാരണം ഒരു മണിക്കൂറിലേറെ നീണ്ടു നിന്നു, വേഗം എന്ന് പറയാൻ കഴിയില്ലെന്ന് തോന്നുന്നു. ഏതായാലും LDF convener 5:30 മാധ്യമങ്ങളെ കാണും. എന്തൊക്കെയാണ് ഇന്നത്തെ യോഗത്തിൽ, എന്തെങ്കിലും തീരുമാനങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്നൊക്കെയുള്ള നമുക്കറിയാൻ കഴിയും. ഷഫീദ് റാവുത്തർ വിശദാംശങ്ങളുമാണ്. ഷഫീദ്, ഇപ്പോൾ യോഗം അവസാനിച്ചിരിക്കുന്നു. എന്താണ് യോഗത്തിൽ നടന്നത് എന്ന് നമുക്കറിയാൻ കഴിയുന്നുണ്ടോ? എന്തെങ്കിലും വിവരങ്ങളുണ്ടോ, സൂചനകളുണ്ടോ? LDF യോഗം അവസാനിച്ചിരിക്കുന്നു. അല്പസമയം മുൻപാണ് ഈ യോഗം അവസാനിച്ചത്. ഇന്നിപ്പോൾ വളരെ നിർണായകമായ യോഗമാണ് ചേർന്നത്. ADGP MR Ajith കുമാറിനെതിരായുള്ള ആരോപണം, അതിൽ നിലപാട് കടുപ്പിച്ചുകൊണ്ട് ഘടകകക്ഷികൾ രംഗത്തെത്തിയിരുന്നു. യോഗത്തിൽ പങ്കെടുക്കാൻ എത്തുമ്പോഴും RJDയെ പോലെയൊക്കെയുള്ള അവരുടെ നേതാക്കളൊക്കെ ആ തരത്തിലേക്ക് നിലപാട് അറിയിക്കും, ADGPയെ മാറ്റി നിർത്തണം എന്നുള്ളൊരാവശ്യം അവർ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. യോഗത്തിൽ എന്താണ് സംഭവിച്ചത് എന്നത് നമുക്കറിയില്ല. ഷഫീദ് റാവുത്തർ, സൂചനകളുണ്ടോ എന്താണ് യോഗത്തിൽ സംഭവിച്ചത് എന്നതിന്റെ?
അനുജ, ഈ ADGP MR Ajith Kumar RSS കൂടിക്കാഴ്ച യോഗത്തിൽ, അതായത് കൂടിക്കാഴ്ച വിവാദം LDF യോഗത്തിൽ ചർച്ച ചെയ്തു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതിന് മുഖ്യമന്ത്രി ഒരു മുഖ്യമന്ത്രി അതുമായി ബന്ധപ്പെട്ട ചില മറുപടികൾ ആ യോഗത്തിൽ നൽകിയെന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഏതായാലും അത് വളരെ നിർണായകമാണ് ആ തീരുമാനം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് ഇത് അജണ്ടയിൽ ഉണ്ടായിരുന്നില്ല, പക്ഷേ അജണ്ടയാക്കി ചർച്ച ചെയ്യണമെന്ന ഘടകകക്ഷികൾ യോഗത്തിൽ അറിയിച്ചു. അതിനുശേഷം ഈ വിഷയം ചർച്ച ചെയ്തുവെന്നും അന്വേഷണത്തിന്റെ പരിധിയിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നടക്കമുള്ള മറുപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഈ യോഗത്തിൽ ഇത് ചർച്ചയായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇനി ഇതറിയേണ്ടത് ഏത് വിധത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി എന്നുള്ളത് മാത്രമാണ്. അത് അല്പസമയത്തിനുള്ളിൽ നമുക്കതൊരു തീരുമാനമായി പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഏതായാലും LDF യോഗം അതൊരു നിർണായകമായ യോഗമായിരുന്നു. ആ യോഗത്തിൽ ഇത് ചർച്ചയായി എന്നുള്ളത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു വിവരമാണ്. ആ വിവരത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയത്തുള്ളിൽ നമുക്ക് ലഭ്യമാക്കാൻ കഴിയും.
ശരി, ദിലീപ് കുമാർ കൂടിയുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്ന്. ദിലീപ്, ഇപ്പോൾ ഈ വിഷയത്തിൽ എന്ത് സംഭവിച്ചിരിക്കാം? ഇതിൽ മുഖ്യമന്ത്രി എന്തോ മറുപടി നൽകിയിട്ടുണ്ട് എന്നൊക്കെയാണ് നമ്മൾക്കറിയാൻ കഴിയുന്നത്. ഇതിലൊരു അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുന്നതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യങ്ങളാകുമോ ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടാകുക? അതായിരിക്കുമല്ലോ ചർച്ചയ്ക്ക് വന്നതും.
അനുജ, ADGP MR Ajith കുമാറിനെ മാറ്റണമെന്ന കാര്യം യോഗത്തിൽ ചർച്ച ചെയ്തെങ്കിലും മുഖ്യമന്ത്രിയുടെ നിലപാടിന് അംഗീകാരം ലഭിച്ചിട്ടുണ്ടോ എന്ന സംശയമാണ് ഇപ്പോഴുള്ളത്. കാരണം മുഖ്യമന്ത്രി യോഗത്തിൽ പറഞ്ഞത് ഈ അന്വേഷണം പൂർത്തിയാകട്ടെ, ഇപ്പോൾ പറയുന്ന ADGP MR Ajith Kumar RSS നേതാക്കളെ കണ്ടു എന്നതടക്കമുള്ള വിഷയങ്ങൾ അത് ഈ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരും, അതുകൊണ്ട് ആ വിഷയത്തിൽ വിശദമായ ചർച്ച ഇപ്പോൾ ആവശ്യമില്ല എന്ന നിലപാടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണോ LDF തീരുമാനം എന്ന അന്തിമ തീരുമാനമെന്ന് അറിയാനിരിക്കുന്നതേയുള്ളൂ. ADGP MR Ajith കുമാറിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തെ മാറ്റി നിർത്തി അന്വേഷിക്കണമെന്ന ആവശ്യമാണ് ഘടകകക്ഷി നേതാക്കൾ ഉന്നയിച്ചത്. ഈ പ്രധാനമായും
ബിനോയ് വിശ്വം.
അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. തൽക്കാലം നടപടിയില്ല എന്നതിലേക്ക് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരികയാണ്. LDF യോഗം അവസാനിച്ചിരിക്കുന്നു. അതിൽ ഈ വിഷയം ചർച്ചയായിട്ടുണ്ട്. ഇത് അന്വേഷണ പരിധിയിലാണല്ലോ എന്നുള്ള നിലപാട് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നു. അന്വേഷണം കഴിയട്ടെ എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അദ്ദേഹത്തിന്റെ ആ നിലപാടിനോട് മറ്റ് ഘടകകക്ഷികൾ എന്തായിരിക്കാം അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുള്ളത്, അവർക്കതിനോട് യോജിപ്പാണോ എന്നൊക്കെയുള്ളത് അതൊക്കെ നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും അങ്ങനെയൊരു നിലപാടിനോട് യോജിപ്പില്ല എന്ന തരത്തിലേക്ക് തന്നെയാണ് CPIയുടെ ഒക്കെ പ്രതികരണം നേരത്തെ ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ ബിനോയ് വിശ്വം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ദിലീപ് കുമാർ തുടരുന്നുണ്ട്. ദിലീപ്, ഇപ്പോൾ ദിലീപ് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുടെ ഈ നിലപാടിനോട് ഘടകകക്ഷികളും വഴങ്ങിയിട്ടുണ്ട് എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ബിനോയ് വിശ്വം ഒരു പ്രതികരണവും നടത്താതെ കടന്നുപോയി.
അനുജ, ADGP MR Ajith കുമാറിനെ പുതുതായി ഉയർന്ന രാഷ്ട്രീയ വിവാദങ്ങളിൽ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ ഈ LDF യോഗത്തിലും ഉണ്ടായിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഘടകകക്ഷികൾ അജിത് കുമാറിനെ മാറ്റി നിർത്തി അന്വേഷണം വേണമെന്ന ആവശ്യം ഉന്നയിച്ചു. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയനാകട്ടെ ഈ ഉയരുന്ന ആരോപണങ്ങളെല്ലാം അത് ഇപ്പോൾ നടക്കുന്ന DGP DGPയുടെ നേതൃത്വത്തിലുള്ള ആ അന്വേഷണ സംഘത്തിൻ്റെ അവർ നടത്തുന്ന അന്വേഷണത്തിൻ്റെ പരിധിയിൽ ഇക്കാര്യങ്ങളെല്ലാം ഉൾപ്പെടും. അതുകൊണ്ട് ആ അന്വേഷണം പൂർത്തിയാകട്ടെ എന്ന നിലപാടാണ് സ്വീകരിച്ചത്. അതിന് അനുസൃതമായി തന്നെയാണ് ഇപ്പോൾ LDF യോഗവും തീരുമാനമെടുത്തിരിക്കുന്നത്.